പുലിക്ക് പിറക്കുന്നത് ഒരിക്കലും പൂച്ചക്കുട്ടിയാകില്ലല്ലോ. ആ ശൈലി സത്യമാകുന്ന വിധമാണ് Cristiano റൊണാൾഡോയുടെയും മകൻ Cristiano റൊണാൾഡോ ജൂനിയറിന്റെയും ജീവിതവും സാഹചര്യങ്ങളും. ആത്മവിശ്വാസത്തിന്റെ കാര്യത്തിൽ ഒരുപക്ഷെ Cristiano റൊണാൾഡോയ്ക്ക് മുകളിലാണ് മകൻ Cristiano റൊണാൾഡോ ജൂനിയർ. ശബ്ദത്തിലും രൂപത്തിലും എല്ലാം റോണോയുടെ തനി പകർപ്പാണ് ജൂനിയർ റൊണാൾഡോ. എന്തിന്, കളിക്കളത്തിലെ ചലനങ്ങൾ പോലും കാർബൺ കോപ്പിയാണ്. ജൂനിയർ Cristiano റൊണാൾഡോയെ പറ്റി അധികം ആർക്കും അറിയാത്ത ചില രഹസ്യങ്ങളുണ്ട്. അത്തരം ചില രഹസ്യങ്ങളാണ് ഈ വീഡിയോയിൽ. Cristiano റൊണാൾഡോ ജൂനിയറിന്റെ അമ്മ ആരാണെന്ന് ഇതുവരെയും ലോകത്തിന് അറിയില്ല. ജൂനിയർ റൊണാൾഡോയുടെ മാതൃത്വം Cristiano റൊണാൾഡോ ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ എന്നെങ്കിലും തന്റെ മകൻ വളർന്ന ശേഷം അവൻ അവന്റെ അമ്മയെ പറ്റി അറിയാൻ ആഗ്രഹിക്കുമ്പോൾ താൻ അത് വെളിപ്പെടുത്തുമെന്ന് Cristiano റൊണാൾഡോ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും മീഡിയയ്ക്ക് മുന്നിൽ പ്രസന്റ് ചെയ്യാൻ താൻ അത് ആഗ്രഹിക്കുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. Cristiano റൊണാൾഡോ ജൂനിയർ ഒരിക്കൽ അറസ്റ്റിലായിട്ടുണ്ട്. അറസ്റ്റിലായിട്ടുണ്ട് എന്ന് കേൾക്കുമ്പോൾ നെറ്റി ചുളിക്കേണ്ട സംഭവം സത്യമാണ്. പോർച്ചുഗലിൽ വെച്ച് ഒരിക്കൽ വാട്ടർ ജെറ്റ് ഓടിച്ചതിനാണ് Cristiano റൊണാൾഡോ ജൂനിയർ അറസ്റ്റിലായത്. വളരെ വലിയ ഒരു തുക പിഴയടച്ച ശേഷമാണ് ഈ കേസിൽ നിന്ന് അദ്ദേഹം മുക്തനായത്. A beast in the ground. അതെ, അച്ഛനെ പോലെ തന്നെ ഗ്രൗണ്ടിൽ ഇറങ്ങിയാൽ Cristiano റൊണാൾഡോ ജൂനിയറും ഒരു ബീസ്റ്റ് തന്നെയാണ്. യുവന്റസ് അക്കാദമിയിൽ Cristiano റൊണാൾഡോ ജൂനിയറിന്റെ അരങ്ങേറ്റം Cristiano റൊണാൾഡോ യുവന്റസിന്റെ സീനിയർ ടീമിൽ നടത്തിയതിനേക്കാൾ വളരെയധികം രാജകീയമായിരുന്നു. ആദ്യ മത്സരത്തിൽ തന്നെ 4 ഗോളടിച്ച് Cristiano റൊണാൾഡോ ജൂനിയർ തൊട്ടടുത്ത മത്സരത്തിൽ 5 ഗോളുകളാണ് സ്കോർ ചെയ്തത്. ഈ കുഞ്ഞു ചെകുത്താൻ അരങ്ങേറ്റ സീസണിൽ തന്നെ 58 ഗോളുകളും 18 അസിസ്റ്റുകളും ഓൾഡ് ലേഡി അക്കാദമിക്ക് വേണ്ടി നേടിയെടുത്തു. കരാർക്ഷണങ്ങൾ. യുവന്റസിന്റെ ഓൾഡ് ലേഡി അക്കാദമി താരമായ ജൂനിയർ Cristiano റൊണാൾഡോയ്ക്ക് മറ്റു പല ടീമുകളിൽ നിന്നും നിരവധി ഓഫറുകളാണ് വരുന്നത്. ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ ഇത്തരം മുൻനിര ക്ലബ്ബുകളിൽ നിന്നും അധികം താരങ്ങൾക്കൊന്നും ഓഫറുകൾ വന്നിട്ടില്ല. Cristiano റൊണാൾഡോ കരിയർ തുടങ്ങിയ പോർച്ചുഗീസ് ക്ലബ്ബായ സ്പോർട്ടിംഗിൽ നിന്നും Cristiano റൊണാൾഡോയുടെ കരിയറിനെ ഊട്ടി വളർത്തിയ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ അക്കാദമിയിൽ നിന്നുമൊക്കെ ഈ കുട്ടി താരത്തിനുള്ള ഓഫറുകൾ നിരവധിയായി വന്നു തുടങ്ങിക്കഴിഞ്ഞു. ഡയറ്റ്. ഒരു പെർഫെക്റ്റ് അത്ലറ്റിക് ഡയറ്റ് ആണ് Cristiano റൊണാൾഡോ ജൂനിയർ കീപ്പ് ചെയ്യുന്നത്. ഡയറ്റിന്റെ കാര്യത്തിൽ അച്ഛനോട് കിടപിടിച്ച് നിൽക്കാൻ Cristiano റൊണാൾഡോ ജൂനിയറിന് കഴിയുന്നുണ്ട്. അമിത ഭക്ഷണങ്ങളൊന്നും അവൻ കഴിക്കുന്നില്ല. ഒരു പക്ഷേ ഫുട്ബോൾ താരം ലയണൽ മെസ്സിയെക്കാട്ടിലും സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഡയറ്റാണ് Cristiano റൊണാൾഡോ ജൂനിയർ കീപ്പ് ചെയ്യുന്നത്. Instagram account. ആരെയും ഞെട്ടിപ്പിക്കുന്ന വേഗത്തിലായിരുന്നു Cristiano റൊണാൾഡോ ജൂനിയറിന്റെ ഇൻസ്റ്റഗ്രാം മാജിക്. ആദ്യ പോസ്റ്റ് ഇട്ടത് 4 ഭാഷകളിലായിരുന്നു. അതിവേഗം 1 മില്യൺ ഫോളോവേഴ്സിനെ സ്വന്തമാക്കിയ Cristiano റൊണാൾഡോ ജൂനിയർ ഫോളോവേഴ്സിന്റെ എണ്ണം 1 മില്യൺ കഴിഞ്ഞ ഉടനെ തന്നെ തന്റെ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്തും ലോകത്തിനെ ഞെട്ടിച്ചു. How funny. മെസ്സിയോടുള്ള ആരാധന. തന്റെ അച്ഛനും മെസ്സിയും ശത്രുക്കളാണെന്ന് ലോകം പാടിപ്പുകഴ്ത്തുമ്പോഴും അവരുടെ ആരാധകർ തമ്മിലടിക്കുമ്പോഴും Cristiano റൊണാൾഡോയ്ക്ക് മെസ്സിയോടും ഒരു ആരാധനയുണ്ട്. മെസ്സിയെ തന്റെ ഐഡളായി പറയുന്നതിൽ Cristiano റൊണാൾഡോ ജൂനിയറിന് ഒരു നാണക്കേടുമില്ല. അവൻ മെസ്സിയെയും സ്വന്തം അച്ഛനെയും എംബപ്പയെയും നെയ്മറിനെയും എല്ലാം ആരാധിക്കുന്നുണ്ട്.